Hello friends, welcome back to our channel. എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് fig അഥവാ അത്തിപ്പഴം എന്ന് പറയുന്ന ഈ ഒരു കേമൻ ഫ്രൂട്ടിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്ക് നല്ല രീതിയിൽ പോഷക ഗുണങ്ങൾ കിട്ടുന്നതും നമ്മുടെ പല രോഗങ്ങളും മാറി കിട്ടുന്നതിനും ഇത് വളരെ സഹായകമായിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. അപ്പോൾ ഈ ഒരു ഫ്രൂട്ടിൻ്റെ പോഷക ഗുണങ്ങളെ കുറിച്ചിട്ടും ഇത് ആരൊക്കെയാണ് കഴിക്കേണ്ടതെന്നും എങ്ങനെയൊക്കെ കഴിക്കാമെന്നും എപ്പോഴാണ് ഇത് കഴിക്കേണ്ടതെന്നും ഇത് കഴിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുമാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ തന്നെ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. മനുഷ്യൻ ലോകത്തിൽ ആദ്യം കൃഷി ചെയ്ത പഴവർഗ്ഗമാണ് അത്തിപ്പഴം എന്ന് പറയപ്പെടുന്നുണ്ട്. അത്രയും പഴക്കമുണ്ട് കേട്ടോ ഈ അത്തിമരത്തിനും അത്തിപ്പഴത്തിനും. നമ്മുടെ പല മതഗ്രന്ഥങ്ങളിലും അത്തിമരത്തെക്കുറിച്ചിട്ടും അത്തിപ്പഴത്തെക്കുറിച്ചും പരാമർശിക്കുന്നുണ്ട്. നമ്മുടെ വിശുദ്ധ ഖുർആനിൽ ഒരു അധ്യായത്തിൻ്റെ പേര് പോലും അത്തിമരം അല്ലെങ്കിൽ അത്തിപ്പഴം എന്നാണ് കേട്ടോ. അതിൽ ആ അധ്യായത്തിൻ്റെ തുടക്കത്തിൽ അത്തിമരത്തെ കൊണ്ട് സത്യം ചെയ്തുകൊണ്ടിട്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അത്ര അധികം പ്രാധാന്യമുള്ള ഒരു പഴവർഗ്ഗമാണ് ഈ ഒരു അത്തിപ്പഴം എന്ന് പറയുന്നത്. ഈ അത്തിപ്പഴത്തിൻ്റെ ഈ ഫ്രഷ് ഫ്രൂട്ടിനേക്കാളും പതിമടങ്ങ് പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളത് ഈ അത്തിപ്പഴത്തിൻ്റെ ഡ്രൈ ആയിട്ടുള്ള ഫ്രൂട്ടിനാണ് കേട്ടോ. അപ്പോൾ ഈ dry fruit തന്നെയാണ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളതും. ഫ്രഷ് ഫ്രൂട്ട് നമുക്ക് അങ്ങനെ വലുതായിട്ട് കിട്ടാറില്ല. അപ്പം ഗൾഫ് രാജ്യങ്ങളിലൊക്കെ സമൃദ്ധമായിട്ട് കിട്ടുന്ന ഒന്നാണ് കേട്ടോ ഈ അത്തി അത്തിപ്പഴം ഇല്ലേ, അത്തിപ്പഴം ഡ്രൈ ആയിട്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഡ്രൈ ഫ്രൂട്ടുകളുടെ കൂട്ടത്തിലെ കേമനായിട്ടാണ് ഈ ഒരു അത്തിപ്പഴത്തിനെ അറിയപ്പെടുന്നത്. അത്തിപ്പഴം കഴിച്ചാൽ മാറാത്ത രോഗങ്ങളില്ല എന്നാണ് പറയുന്നത് കേട്ടോ. കാരണം അത്രയധികം പോഷക ഗുണങ്ങൾ ഈ ഒരു അത്തിപ്പഴത്തിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ അത്തിപ്പഴം ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഫ്രഷ് ഫ്രൂട്ട് നമുക്ക് കൂടുതലായിട്ട് അവൈലബിൾ അല്ല. അതുകൊണ്ട് തന്നെ ഇത് ഡ്രൈ ആക്കിയിട്ട് സൂക്ഷിക്കുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ. എല്ലാ രാജ്യങ്ങളിലും അങ്ങനെ തന്നെയാണ്. നമ്മളിപ്പോൾ നാട്ടിലൊക്കെ നോക്കുകയാണെങ്കിൽ പല സൂപ്പർ മാർക്കറ്റുകളിലും നമുക്ക് ഓൺലൈനിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു കിലോയ്ക്ക് ഒരു ആയിരം ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് ആ ഒരു റേഞ്ചിലാണ് വരുന്നത് കേട്ടോ. അപ്പം നല്ലൊരു ഫ്രൂട്ടാണിത്, നല്ല സ്വീറ്റ് ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണിത് കേട്ടോ. പിന്നെ ഇതിന് ഈ ഒരു ഫ്രൂട്ടിനെ കുറിച്ച് പിന്നെ പറയാനുള്ളത്, നമ്മുടെ പല പല രോഗങ്ങൾക്കും നല്ലൊരു പരിഹാരമാണ് ഈ അത്തിപ്പഴം. നമ്മൾ അത്തിപ്പഴം സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പല രോഗങ്ങൾക്കും നമുക്ക് നല്ല ശമനം കിട്ടും കേട്ടോ. പ്രധാനമായിട്ടും എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് ഈ അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങൾ കേട്ടോ. അസിഡിറ്റിയൊക്കെ സൂപ്പറായിട്ട് മാറിക്കിട്ടും. പിന്നെ വൈറ്റമിൻസും മിനറൽസും ആൻറ്റി ഓക്സിഡൻ്റൊക്കെ സമ്പുഷ്ടമായിട്ട് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. പിന്നെ മഗ്നീഷ്യം, കാൽഷ്യം, അയൺ, പൊട്ടാഷ്യം എന്നിവയും ധാരാളമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ബോണിൻ്റെയൊക്കെ ഹെൽത്തിന് വേണ്ടിയിട്ട് നന്നായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഇതിൽ ധാരാളമായിട്ടും അടങ്ങിയിട്ടുള്ളത് ഫൈബറാണ് കേട്ടോ. ഒരു ഫൈബർ റിച്ച് ഫുഡാണ് കേട്ടോ ഈ ഒരു അത്തിപ്പഴം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു അത്തിപ്പഴം കഴിക്കുകയാണെങ്കിൽ piles, fistula ഇങ്ങനെയുള്ള രോഗങ്ങളൊക്കെ നന്നായിട്ട് അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ അഥവാ മലബന്ധം ഇല്ലാതാവുകയും നല്ല ഈസി ആയിട്ട് സ്റ്റൂൾ പോവുകയും ചെയ്യും കേട്ടോ. piles എന്നൊക്കെ പറയുമ്പോൾ ഒത്തിരി ആൾക്കാർ ബുദ്ധിമുട്ടുന്നൊരു കാര്യമാണ്. തീർച്ചയായിട്ടും ഈ piles കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്നവർ നമ്മൾ ഇത് ഓപ്പറേഷൻ ചെയ്തിട്ടോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ചെയ്തിട്ടോ മരുന്ന് കഴിച്ചാലും വീണ്ടും അത് വരുമെന്നാണ് പറയുന്നത് കേട്ടോ. പക്ഷേ നിങ്ങൾ ജസ്റ്റ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാ ദിവസവും ഇതൊന്ന് കഴിച്ചു നോക്കുക. ഈ ഈ ഫിസ്റ്റുലയും പൈൽസൊക്കെ ഉള്ളവർ കഴിക്കേണ്ടത് നമ്മൾ ഡിന്നറിന് ശേഷമാണ് കേട്ടോ ഇത് കഴിക്കേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഏഴ് മണിക്കോ എട്ട് മണിക്കോ നമ്മൾ ഡിന്നർ കഴിച്ചു കഴിഞ്ഞാൽ ഇതിൽ നിന്നൊരു രണ്ട് പഴം, ഒരു രണ്ട് dry fruit കഴിച്ച് ഒരു ഗ്ലാസ് വെള്ളവും കുടിച്ചിട്ട് കിടക്കുക. അതിനുശേഷം പിന്നെ മറ്റു ഭക്ഷണങ്ങളൊന്നും കഴിക്കരുത് കേട്ടോ. അപ്പോൾ ഇത് കഴിച്ചിട്ടാണ് നമ്മൾ കിടക്കുകയാണെങ്കിൽ രാവിലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ സ്റ്റൂള് പോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അത് സ്ഥിരമായിട്ട് നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ പൈൽസിന് നല്ലൊരു പരിഹാരമായിരിക്കും. പിന്നെ നമ്മുടെ ഈ ലിവർ സിറോസിസ് ഞാൻ പറഞ്ഞില്ലേ, ലിവർ സിറോസിസ് ഡിസീസ് ഉള്ളവരൊക്കെ ഇത് കഴിക്കേണ്ടത് ബ്രേക്ക്ഫാസ്റ്റിന് ശേഷമാണ് കേട്ടോ. നമ്മളിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചൊരു രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇത് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ലിവറൊക്കെ നന്നായിട്ട് ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അങ്ങനെ കഴിക്കുക കേട്ടോ. അങ്ങനെ ഈ ലിവർ സിറോസിസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും അതുപോലെ കഴിക്കുക. പിന്നെ നമ്മൾ സാധാരണയായിട്ട് ഇത് കഴിക്കുന്നത് സത്യത്തിൽ രാവിലെയാണ് കേട്ടോ. വെറും വയറ്റിൽ കഴിക്കുമ്പോൾ മറ്റു പല രോഗങ്ങൾക്കും പരിഹാരമാവുന്നത് അങ്ങനെ കഴിക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഉറക്കം എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മൾ വെറും വയറ്റിൽ മറ്റ് ഭക്ഷണങ്ങൾ കഴിക്കുന്നതിന് മുന്നേ ഇത് കഴിക്കണം കേട്ടോ. ഇത് കഴിച്ച് ഒരു അര മുതൽ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കണം മറ്റെന്തെങ്കിലും ഫുഡ് നമ്മൾ കഴിക്കേണ്ടത്. അപ്പോൾ ഇത് കഴിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം പിറ്റേ ദിവസം നമുക്ക് അത് ഒന്നുകിൽ നിങ്ങൾക്ക് അത് മാത്രമായിട്ട് എടുത്ത് കഴിക്കാം, ഇല്ലെങ്കിൽ അത് വെള്ളത്തിലിങ്ങനെ പൊട്ടിച്ചിട്ട് ഞെരടിയിട്ട് നമുക്ക് അത് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിൽ മറ്റു പല പല ബുദ്ധിമുട്ടുകളും മാറും കേട്ടോ. അതിൽ പ്രധാനമാണ് അസിഡിറ്റി കേട്ടോ. ഈ അസിഡിറ്റി കൊണ്ട് പല ആൾക്കാരും ബുദ്ധിമുട്ടുന്നൊരു കാര്യമാണ്. നമ്മൾ എന്ത് ഭക്ഷണം കഴിച്ചാലും നമുക്കിങ്ങനെ വയറ് പെരുകിയ പോലെയും അതേപോലെ ഒരു നെഞ്ചെരിപ്പ് അങ്ങനെയൊക്കെ വരാറില്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർ ഇത് സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിൽ അതിന് നല്ലൊരു പരിഹാരമായിരിക്കും. പിന്നെ നമ്മുടെ കൊളസ്ട്രോള് കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യുന്നതിന്, അതുപോലെ തന്നെ നമ്മുടെ ബി പി ബി പി രക്തസമ്മർദ്ദമൊക്കെ നല്ല രീതിയിൽ, അതായത് രക്ത രക്ത തിന്നാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് രക്തസമ്മർദ്ദം ഇല്ലാതാവും. അതുപോലെ തന്നെ നമ്മുടെ ബ്ലഡിൽ പഞ്ചസാരയുടെ അളവ് കൂടിയിട്ടുള്ളവരാണെങ്കിൽ ഇത് കഴിക്കുന്നത് മൂലം അത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഷുഗർ പേഷ്യ അപ്പോൾ ഈ ഷുഗർ പേഷ്യൻസ് ഒക്കെ കഴിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രമേഹ രോഗികൾക്ക് ഇത് കഴിക്കാം കേട്ടോ. കഴിക്കുന്നതിലൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ കഴിക്കേണ്ടത് ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അതിൻ്റെ മധുരം കുറച്ചൊന്ന് പോകണം കേട്ടോ. ആ ഒരു ബാലൻസ് ചെയ്ത്, അതായത് ആ മധുരം പോയിട്ട് ആ പീസ് നമ്മളെടുത്ത് കഴിക്കുകയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ദിവസം ഒരെണ്ണോ രണ്ടെണ്ണോ കഴിക്കുന്നത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടും വരാനില്ല കേട്ടോ. പിന്നെ ഇത് ഇത് നമ്മുടെ ഈ ജോയിൻറ്റ് പെയിൻ, വാദസംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഇല്ലാതാവുന്നതിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇത് വെയിറ്റ് ലോസിനും വെയിറ്റ് ഗെയിനിനും സഹായിക്കും കേട്ടോ. ഈ വെയിറ്റ് ലോസിന് എങ്ങനെയാണ് സഹായിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നെയാണ് നമ്മൾ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ കഴിക്കുന്നത് കഴിക്കേണ്ടത്. അതായത് നമ്മളിപ്പം ഉച്ചയൂണിന് ഒരു മണിക്കൂർ മുന്നേ ഇത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല, ഞാൻ പറഞ്ഞില്ലേ ഇത് ഫൈബർ റിച്ച് ആണ്, അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല വയറ് ഫില്ലായതുപോലെ ഫീൽ ചെയ്യുകയും നമ്മൾ ഒരുപാട് ഫുഡ് കഴിക്കുന്നതിൽ നിന്ന് നമ്മളെ ഒന്ന് തടയുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുക. പിന്നെ വെയിറ്റ് ഗെയിൻ ആണെങ്കിൽ നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും കഴിക്കാം. പക്ഷേ അത് നമ്മൾ ദിവസം ഒരു രണ്ട് മുതൽ ഒരു അഞ്ച് പീസ് വരെയൊക്കെ കഴിക്കുകയാണെങ്കിൽ ഇത് വെയിറ്റ് നന്നായിട്ട് ഗെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നീട് നമ്മുടെ ബ്രസ്റ്റ് മിൽക്ക് അല്ലെങ്കിൽ മുലപ്പാലിനേക്കാളും പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട് ഈ ഒരു പഴത്തിൽ എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ബ്രസ്റ്റ് ഫീഡിങ് മോമയ്ക്ക് ഇത് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ മിൽക്കിൻ്റെ സപ്ലൈ ഇൻക്രീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതൊരു രണ്ട് മുതൽ അഞ്ച് പീസ് വരെ കഴിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ gym ഇന് പോകുന്നവർക്കൊക്കെ നല്ലൊരു പ്രോട്ടീൻ റിച്ച് ആയതുകൊണ്ട് തന്നെ gym ഇന് പോകുന്നവർക്കും ദിവസം ഒരു രണ്ട് മുതൽ അഞ്ച് പീസ് വരെയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നല്ലൊരു പ്രോട്ടീൻ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ കിട്ടും. നമ്മുടെ സ്ത്രീകളെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ പി സി ഒ ഡി അല്ലെങ്കിൽ പി സി ഒ എസ് എന്ന് പറയുന്ന ഒരു പ്രോബ്ലത്തിന് നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ. കാരണം ഈ ഒരു പ്രോബ്ലത്തിന് എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു കാര്യമാണ് ഈ അത്തിപ്പഴം എന്ന് പറയുന്നത്. ഈ അത്തിപ്പഴം അപ്പം ഞാൻ കഴിക്കുമ്പോൾ അത്തിപ്പഴം എല്ലാ ദിവസവും ഞാൻ കഴിക്കുന്നുണ്ട്. അത് കഴിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തലേ ദിവസം നമ്മുടെ ഉണക്കമുന്തിരി ഉണ്ടല്ലോ, ഉണക്കമുന്തിരി കുറച്ചെടുക്കുക, അതേപോലെ തന്നെ ഒരു അത്തിപ്പഴം എടുക്കും കേട്ടോ. ഇത് രണ്ടും നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ കുടിക്കുന്ന വെള്ളത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇത് രണ്ടും കൂടി സോക്ക് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ കുതിർ കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കുക. രാവിലെ എഴുന്നേറ്റ ഉടനെ ഒരു മോർണിംഗ് ഡ്രിങ്കായിട്ട് വെറും വയറ്റിൽ ഇതൊന്ന് നന്നായിട്ട് ഇതിന് ഞെരടി അതിൻ്റെ സത്ത് മൊത്തം അതിലാക്കിയിട്ട് അതോടുകൂടി അങ്ങ് കുടിക്കുക കേട്ടോ. ഇങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് കുടിക്കുകയാണെങ്കിൽ പി സി ഒ ഡി അഥവാ പി സി ഒ എസ് എന്ന് പറയുന്ന ഇതിന് നല്ലൊരു സൊല്യൂഷനാണ്. കാരണം നമ്മുടെ ഹോർമോൺ ചേഞ്ച് ആവുന്നത് കൊണ്ട് നമുക്കുണ്ടാകുന്ന ഒരു പ്രോബ്ലമാണ് ഈ ഒരു പി സി ഒ ഡി എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ കേട്ടോ. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ മാറി കിട്ടുകയും നമ്മുടെ ഇറഗുലർ പീരീഡ്സ് ഒക്കെ റെഗുലറായി കിട്ടാനും ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ സ്ത്രീകൾക്കൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞാൽ നമ്മുടെ യൂട്രസിനും അതേപോലെ തന്നെ നമ്മുടെ ഗർഭാശയ മുഴ, ഫൈബ്രോയിഡൊക്കെ പറയില്ലേ, അതൊക്കെ മാറി കിട്ടുന്നതിന് ഇത് ഹെൽപ്പ് ചെയ്യും. ഇത് പ്രത്യുൽപാദന ശേഷി കൂട്ടുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ അത്രയും അധികം ഗുണങ്ങളുള്ള ഈ ഒരു അത്തിപ്പഴം എല്ലാ ദിവസവും കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. നമുക്ക് ഈ ഒരു അത്തിപ്പഴം കഴിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് ദോഷങ്ങളൊന്നും തന്നെ വരാനില്ല, നല്ല ഗുണങ്ങൾ മാത്രമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ പൈൽസ്, കോൺസ്റ്റിപ്പേഷൻ, ഡൈജസ്റ്റൻ പ്രോബ്ലംസ്, പിന്നെ ബോണിൻ്റെ ഹെൽത്തിന് വേണ്ടിയിട്ട് വാദസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, വെയിറ്റ് ഗെയിൻ, അതേപോലെ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ liver cirrhosis, P C O D, blood pressure, cholesterol, joint pain, ഇതുപോലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറി കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ദിവസവും ഒന്നോ രണ്ടോ ഈ അത്തിപ്പഴം കഴിക്കുന്നതിലൂടെ നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇതിനെ ഫ്രൂട്ട് ഓഫ് പാരഡൈസ് എന്ന് പോലും പറയാറുണ്ട് കേട്ടോ. പിന്നെ ഇതിനെക്കുറിച്ച് ഇനിയും ഒരുപാട് പറയാനുണ്ട്. നമ്മളിതിൽ ഒരു വീഡിയോയിൽ പറഞ്ഞാലൊന്നും തീരാത്ത അത്രയും ഗുണങ്ങളും അതുപോലെ ഇതിൻ്റെ ഉപയോഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ഇനിയെങ്കിലും നിങ്ങളുടെ diet ഇൽ ഇതൊന്ന് ഉൾപ്പെടുത്തണം കേട്ടോ. ഇതിനിത്തിരി വില കൂടുതലാണ് എങ്കിലും നമ്മൾ ഹോസ്പിറ്റലിലോ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ചിലവാക്കുന്ന പൈസയേക്കാളും എത്രയോ നല്ലതാണ് നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇത് വാങ്ങിച്ച് കഴിക്കുകയാണെങ്കിൽ. ഇത് ഡ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രോബ്ലങ്ങളുള്ളവരുടെ എല്ലാ പ്രോബ്ലംസും തീർച്ചയായിട്ടും മാറി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇത് സഹായിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ അറിയിക്കണേ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thank you, thanks for watching, bye bye.